എന്നാൽ നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇതിപ്പോഴും ആ രീതിയിലുള്ള സ്വീകാര്യതയുടെ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ അത് വെറുമൊരു വർണ്ണത്തിൻ്റെ പ്രശ്നമല്ല, ഇവിടെ ജാതി കൂടെ ഉൾച്ചേർന്ന്
സംഘപരിവാർ പരിസരത്ത് നിന്ന് അവരുടെ ആശയം മുന്നോട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഫിലിമിലൊക്കെ അഭിനയിക്കാൻ ഇദ്ദേഹമാണ് മുന്നോട്ട് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ആശയത്തിൻ്റെ ടൂളായിട്ട് വരെ ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? ഇദ്ദേഹം. അവരെപ്പോലും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കലാഭവൻ സത്യഭാമ എന്ന ഒരു വ്യക്തി, ഒരു നൃത്യാധ്യാപിക, അവർ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയായിട്ടുള്ള RLV Ramakrishnan എന്ന വ്യക്തിക്കെതിരായി നടത്തിയ ചില വംശീയമായ അദ്ദേഹത്തിൻ്റെ നിറത്തെ പിന്നെ പരാമർശിക്കുന്ന രൂപത്തിലുള്ള ചില സംസാരങ്ങൾ നടത്തുകയുണ്ടായി. അത് വലിയ വിവാദമാവുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീയോട് തന്നെ മാധ്യമപ്രവർത്തകർ അവരോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് താൻ പറഞ്ഞ നിലപാടിൽ കൃത്യമായി ഉറച്ചു നിൽക്കുന്ന, പിന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ടും വലിയ ധാർഷ്ട്യത്തോടു കൂടി തന്നെ ആ പറഞ്ഞ വാക്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം അവർ പറയുകയുണ്ടായി. ഈ ഒരു വിഷയം പിന്നീട് വലിയ രൂപത്തിൽ വിവാദമാവുകയും പല രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖരെല്ലാം അതിൽ തങ്ങളുടെ നിലപാടുകളൊക്കെ പറയുകയും ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ ഏറ്റവും ഒടുവിൽ പിന്നെ കലാഭവൻ വരെ, കലാമണ്ഡലം വരെ അതിൽ തിരുത്ത് പിന്നെ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ ഒരു വിഷയം നമ്മളിവിടെ ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് അറിയാനുള്ളത്, യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളിങ്ങനെ ഓരോ സമയത്തും തലപൊക്കി വരുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിലാവട്ടെ, സാമൂഹിക മേഖലയിലാവട്ടെ, ഇത്തരം കലാമേഖലയിലാവട്ടെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇപ്പോഴും അവകാശപ്പെടുന്ന പ്രബുദ്ധ സാംസ്കാരിക കേരളത്തിൽ ഇത്തരം വിഷയങ്ങൾ തലപൊക്കി വരുമ്പോൾ ഇപ്പോഴും ഒരു സവർണ മേധാവിത്വം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമല്ലേ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കുന്നത്. ഹമീദ് മാഷ് എന്താണ് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
കറുപ്പ് ഒരു രാഷ്ട്രീയത്തിൻ്റെ നിറമാണ് എന്നതാണ് ഇന്നത്തെ ഒരു സത്യം. രണ്ട്, നമ്മുടെ ഈ കാലഘട്ടത്തിലൊന്നും അല്ലാതെ ജീവിക്കുന്ന ചിലരൊക്കെ ഭൂമിയുടെ മുകളിലുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നൊരു സമയമാണ്. പലപ്പോഴും നമുക്കറിയാം, ഈ കലാകാരന്മാർ, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഈ രംഗങ്ങളിലൊക്കെ ഉള്ള കലാകാരന്മാർ, അവരവരുടേതായിട്ടുള്ളൊരു ലോകത്ത് ആണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത് അതിനപ്പുറം അതിൽ ഈ ഒരു സവർണ മേധാവിത്വത്തിൻ്റെ, ബ്രാഹ്മണ്യത്തിൻ്റെ ഒക്കെ ആ കലയ്ക്കകത്തുള്ളൊരു സാധനം അല്ലാത്തൊന്നുമല്ലത്. പക്ഷേ അതൊക്കെ മെല്ലെ മെല്ലെ ഇന്ന് നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അതൊക്കെ മനസ്സിലാകുകയും സഭ്യമായ ഭാഷയിൽ മാത്രം ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കുകയൊക്കെ ചെയ്യുന്ന കാരണം, അല്ലെങ്കിൽ ലീഗൽ ഇംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്, നിയമപരമായിട്ടുള്ള നടപടിയൊക്കെ നേരിടേണ്ടി വരുന്നുള്ളതുകൊണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഇതിനൊന്നും ഭയക്കാത്ത അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്തതുപോലെ ഉള്ളൊരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. അതൊരു പക്ഷേ അവരുടെ അറിവില്ലായ്മയാണോ അല്ലെങ്കിൽ ആ രീതിയിൽ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, ഒരു പക്ഷേ ഒരു നൂറ്റാണ്ട് കാലോ അതിൽ കൂടുതലോ ആയിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ഒരു വർണ്ണ മേധാവിത്വത്തിനെതിരെയുള്ള ചലനങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ഒതുങ്ങി അല്ലെങ്കിൽ നശിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും പല ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ കറുപ്പിനെ ഒരു പ്രത്യേക രൂപത്തിലുള്ള സൗന്ദര്യമായിട്ട് അല്ലെങ്കിൽ പ്രത്യേക രൂപത്തിലുള്ള പിന്നെ ഒരു വർണ്ണമായി ഒരു അക്സെപ്റ്റൻസിലേക്ക് അത് പോയിട്ടുണ്ട്. പൂർണ്ണമായൊരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്ത രൂപത്തിൽ. മാത്രമല്ല, നേരത്തെ പറഞ്ഞ സൗന്ദര്യ മത്സരങ്ങളിലാണെങ്കിലും ഒക്കെ അവർക്ക് പങ്കെടുക്കാനും വിൻ ചെയ്യാനും മോഡലുകളായിട്ട് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന എത്രയോ വലിയ മോഡലുകളായിട്ടൊക്കെ അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സാമൂഹിക അംഗീകാരത്തിലേക്ക് അത് പോയിട്ടുണ്ട്. അതായത് വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈ പറയുന്ന കലയുടെ ലോകത്ത്, സംഗീതത്തിൻ്റെ ലോകത്തൊക്കെ അവരെ സ്വീകാര്യമാക്കുന്ന ചിലതുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, സംഗീതത്തിൻ്റെയും ഒക്കെ രംഗത്ത് ഉയർന്നു വന്ന ഏറ്റവും വലിയ പല ശബ്ദങ്ങളും അത്തരത്തിലുള്ളവരൊക്കെ തന്നെയായിരുന്നു. എന്നാൽ നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇതിപ്പോഴും ആ രീതിയിലുള്ളൊരു സ്വീകാര്യതയുടെ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ അത് വെറുമൊരു വർണ്ണത്തിൻ്റെ പ്രശ്നമല്ല, ഇവിടെ ജാതി കൂടെ ഉൾച്ചേർന്ന ഒന്നാണ്. ആ ഒരു ജാതി കൂടെ ഉൾച്ചേർന്ന മേധാവിത്വമായതുകൊണ്ട് തന്നെ അത് സകല രംഗങ്ങളിലും ഇപ്പോഴും കൃത്യമായിട്ട് ആധിപത്യം പുലർത്തുകയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു പക്ഷേ മറക്കാൻ സമയമായിട്ടില്ലാത്ത ഒന്നാണ് രോഹിത് വെമുലയുടെ ഒരു മരണം എന്ന് പറയുന്നത്. ഒരു അക്കാഡമിക് രംഗത്ത് ഉയർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരന് അതിന് ലഭിക്കേണ്ട ഒരു അവസരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അപഹാസ്യനായി തീർക്കുന്ന ഒരവസ്ഥ. നമ്മുടെ ഏറ്റവും ഉന്നതമായ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വെച്ചാൽ IIT പോലുള്ള സ്ഥാപനങ്ങൾ വരെ ഇത്തരത്തിലുള്ള
സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോഴും അത്തരം വാർത്തകൾ കേൾക്കാം.
ഇപ്പോൾ വർണ്ണ വിവേചനത്തിൻ്റെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു കലയുടെ രംഗത്ത് പ്രകടമാക്കിയ ഒരു വർണ്ണ വിവേചനം മാത്രമല്ല, മറിച്ച് ഇന്ത്യയിൽ ഇന്നും സജീവമായൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇതില്ല എന്ന രൂപത്തിൽ അഭിനയിക്കുന്ന രാഷ്ട്രീയക്കാരും കലാകാരന്മാരും എഴുത്തുകാരുമൊക്കെ ഈ വിഷയം ആ നിലയ്ക്ക് ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടതുണ്ട്. അപ്പം ഇതേ സമയത്ത് തമിഴ്നാട്ടിലെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്, ശ്രദ്ധിച്ചിരുന്നല്ല. TM Krishna എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ, അദ്ദേഹം ഈ സംഗീതത്തിലെ ബ്രാഹ്മണ മേധാവിത്വത്തെ ചോദ്യം ചെയ്ത് എതിർത്ത് കൊണ്ട് ഉയർന്നു വന്ന ഒരാളാണ്.
മാത്രമല്ല അദ്ദേഹം വലിയ സംഗീതജ്ഞനാണ്, ചെമ്പൈയുടെ അടക്കം ശിഷ്യനാണ്. പക്ഷെ അദ്ദേഹം എന്താ വെച്ചാൽ ഇവരുടെ അപ്രമാദിത്വം അംഗീകരിക്കാൻ തയ്യാറല്ല. മാത്രമല്ല അവിടുത്തെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ശക്തനായ വക്താവുകയും അത്തരത്തിലുള്ള ഈ നാടൻ പാട്ടുകളെ വരെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അദ്ദേഹത്തിനെതിരെ വിവാദം ഉണ്ടാവുകയും സ്റ്റാലിൻ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളവിടെ പക്ഷേ നമ്മൾ കാണാതെ പോയൊരു കാര്യം എന്താ വെച്ചാൽ ചില രാഷ്ട്രീയക്കാരൊക്കെ അതിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഒരു എൻ ബ്ലോക്കായിട്ട് ഈ ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പറ്റുന്നൊരവസരമെന്ന രീതിയിൽ ശക്തമായിട്ടുള്ള ഒരഭിപ്രായ രൂപീകരണം ഉണ്ടാകേണ്ടതായിരുന്നു. അത്രത്തോളം എന്ത് ചെയ്തില്ല, അതുണ്ടായില്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ജാതീയത തുടച്ചു നീക്കാൻ ഇന്ന് തയ്യാറല്ല എന്നതുകൊണ്ട് തന്നെ ഈ കറുപ്പ് അങ്ങനെ വേഗത്തിൽ മാഞ്ഞു പോകുന്നൊരു വർണ്ണമാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
തീർച്ചയായും ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയത്തിൻ്റെ ഒരു മെറിറ്റ് എന്താണെന്ന് നമുക്കറിയാം, അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്നും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ആയിരിക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പുതിയൊരു തലമുറ ഇൻസ്റ്റാഗ്രാമിലൊക്കെയുള്ള പല കമൻറ്റുകളിലൊക്കെ ഈ വിഷയത്തെ പോലും എങ്ങനെ ഇസ്ലാമിനെതിരെ ഇതിനെ മാറ്റാം, ഇസ്ലാമിനെ എങ്ങനെ കുറ്റപ്പെടുത്താം എന്ന് ആലോചിക്കുന്ന, അതിനുവേണ്ടി കമൻറ്റ് എഴുതുന്ന, അതിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നൊരു പിന്നെ സമീപനം കാണാൻ കഴിയും. ഇതിനെങ്ങനെ നോക്കി കാണുന്നത്?
അത് നമ്മുടെ ഏത് വിഷയത്തിലും ഇത് വരാറുണ്ടല്ലോ. അതായത് ഒരിക്കലും ഇസ്ലാം പ്രതിയല്ലാത്ത, മുസ്ലിങ്ങൾ പ്രതിയല്ലാത്ത വിഷയങ്ങളെ അവരുടെ തലയിലേക്ക് വെച്ചു കൊടുത്ത് അവരെ ആ ഒരു വിവാദത്തിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവന്ന് അങ്ങനെ അവനവൻ അകപ്പെട്ടിരിക്കുന്ന ആ ഒരു ചുഴിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം എല്ലാ കാലഘട്ടത്തിലും പ്രത്യേകിച്ച് ഈ സംഘപരിവാർ പക്ഷത്തു നിന്നുള്ള ആളുകൾ അവരുടെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നൊക്കെ ഏത് സമയത്ത് നമ്മൾ കാണുന്ന കാര്യം, അവരെപ്പോൾ പ്രതിരോധത്തിലാവുന്നുവോ പ്രയാസത്തിലാവുന്നുവോ അവിടെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും അത് ഇസ്ലാമിലേക്കും മുസ്ലിങ്ങൾക്കും ബന്ധിപ്പിക്കാൻ പറ്റുമോ എന്ന് ബന്ധിപ്പിച്ചിട്ട് മെല്ലെ അവിടെ ഇട്ട് കൊടുത്തുകൊണ്ട് അവർ രക്ഷപ്പെടുന്നൊരവസ്ഥ. അവിടെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും അവിടെ ജാഗ്രത പാലിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഇപ്പം ഈ ഒരു പിന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കഴിഞ്ഞ കാലഘട്ടത്തെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. അതായത് ഇവർ ഇത്രമാത്രം ഒരു വർണ്ണവെറി പറഞ്ഞു, ആ പറഞ്ഞ ആ വ്യക്തിയുടെ ഒരു പൊളിറ്റിക്കൽ പശ്ചാത്തലം എന്താണെന്നുള്ള ചർച്ച വന്നു. അത് വന്നപ്പോൾ ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയും പഴയ പോസ്റ്റ് മുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ എന്ത് ചെയ്തു, അത് പഴയതെടുത്തു കൊണ്ടുവന്ന് അവർക്ക് 2019 തോന്നുന്നു പിന്നെ BJPയുടെ അംഗത്വം കൊടുക്കുന്നുണ്ട്.
BJP അംഗത്വം കൊടുത്ത്
അതും വളരെ ഉത്തരവാദപ്പെട്ട ആളുകളാണ് കൊടുക്കുന്നത്. പിന്നീട് അവർ അതിനുശേഷം പല വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, പല സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ശബരിമല സമരത്തിൽ വരെ അവർ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ സോഷ്യൽ പിന്നെ ഫേസ്ബുക്ക് വാളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ അവരുടെ ഈ പൊളിറ്റിക്സിന് എന്ത് ചെയ്യുന്നുണ്ട്, യഥേഷ്ടം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സംഗതിയിൽ അത് അവസാനം അത് അവരുടെ തലയിൽ തന്നെ കുടുങ്ങുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ ചർച്ചയെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ചെയ്യുന്ന ഓരോ പരിപാടിയാണ്. അപ്പോൾ അത് ആ ഒരു വിശാലാർത്ഥത്തിൽ കണ്ടുകൊണ്ട് വിഷയത്തെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പിന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് ഈ രംഗത്ത് പിന്നെ ഒരു പിന്നെ ഇടപെടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ജാഗ്രത കാണിക്കണം.
പിന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു പിന്നെ കറുപ്പ് ഇസ്ലാമിന് ഒരു വർഗമല്ല, അത് കേവലം ഒരു വർണ്ണം മാത്രമാണ്. എല്ലാ വർണ്ണങ്ങളെപ്പോലെ ഒരു വർണ്ണം, അതല്ലാതെ അതൊരു വിഭാഗമല്ല. അത് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കണം. ചിലപ്പോൾ നമുക്ക് കറുപ്പ് എന്ന് പറയുമ്പോൾ രണ്ടർത്ഥം നമ്മുടെ മുമ്പിൽ വരും. ഒന്നൊരു കറുപ്പ് എന്നുള്ളതൊരു വർണ്ണമായ ഒരു നിറമായിട്ട് നമ്മൾ മലയാളത്തിൽ സാധാരണ ഉപയോഗിക്കും. മറ്റൊന്ന് കറുപ്പ് എന്ന് പറയുന്നത് ഒപ്പിയം എന്നുള്ള ആ ഒരു പിന്നെ എന്താണ് ലഹരി സാധനത്തിനും നമ്മളെന്ത് ചെയ്യും, ആ കറുപ്പ് എന്നുള്ളത് ഉപയോഗിക്കാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ വർഗ വെറിയുടെ, വർണ്ണവെറിയുടെ, വർഗീയ ഭ്രാന്തിൻ്റെ ഒക്കെ ഒരു ലഹരിയാണ് യഥാർത്ഥത്തിൽ ആരെ ബാധിച്ചിരിക്കുന്നത്, ഈ ഇത്തരം ആളുകളെ ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വർണ്ണങ്ങൾ എന്ന് പറയുന്നത് അത് വൈവിധ്യങ്ങൾ മാത്രമാണ്. ആളുകളെ പരസ്പരം തിരിച്ചറിയാനുള്ള ഒരു വഴി എന്നുള്ള നിലക്കാണ്. ഇനി അത് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇസ്ലാമിക പ്രമാണങ്ങൾ എന്ന് പറയാം. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ ആദമിൽ നിന്നാണ്, ആദം മണ്ണിൽ നിന്നുമാണ്. അറബിക്ക് അനറബിയെക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. വലാലി അഹ്മറ അല അസ്വദ് വലാലി അസ്വദ അല അഹ്മർ ഇല്ലാ ബിത്തഖ്വ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. വളരെ ക്ലിയറാണ് ആ വാക്ക്. അതായത് കറുത്തവനേക്കാൾ വെളുത്തവനോ വെളുത്തവനേക്കാൾ കറുത്തവനോ യാതൊരു മേന്മയുമില്ല, എന്തല്ലാതെ ഇല്ലാ ബിത്തഖ്വ. തഖ്വ എന്ന് പറഞ്ഞാൽ ദോഷബാധയെ തടുത്ത് നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക എന്നതാണ്.
സൂക്ഷ്മത.
അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിലേക്കാണ് നോക്കുക. ആ മനസ്സ് ശുദ്ധിയുള്ളതാണ് എങ്കിൽ അവൻ്റെ തൊലി ഏത് കളറാണെങ്കിലും അത് സ്രഷ്ടാവിൻ്റെ മുമ്പിൽ അതെന്തല്ല, ഒരു വിഷയമേ അല്ല. ഇതാണ് ഇസ്ലാമിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ കളറുമ പിടിച്ചിട്ടല്ല മനുഷ്യൻ നല്ലതാണോ മോശമാണോ എന്ന് നോക്കുന്ന പരിപാടി എന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ എന്തിനുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇപ്പോൾ ചില സംഭവങ്ങളും കാണാൻ പറ്റും. അതായത് കറുപ്പ് വെളുപ്പ് എന്നൊരു വേർതിരിവ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉണ്ടായ സംഭവം പോലെ അല്ലെങ്കിൽ അതിന് സമാനമായതെന്ന് പറയാൻ കഴിയില്ല. അത്രയൊന്നും അല്ലാത്ത ചെറിയ ചെറിയ ഒരനക്കങ്ങൾ പോലും ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായപ്പോൾ അതിനഖശിഖാന്തം അതിലെന്ത് ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ചോദ്യം ചെയ്യുകയും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജുലൈബീബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ്. പിന്നെ അദ്ദേഹം പിന്നെ കറുത്തൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ കറുത്ത മനുഷ്യനായതുകൊണ്ട് അതിൻ്റെ ഒരു കോംപ്ലക്സ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ നിനക്കൊരു വിവാഹം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. എനിക്കൊക്കെ ആര് കല്യാണം തരാൻ, എനിക്ക് ആര് വിവാഹം തരാൻ, അപ്പോൾ സ്ത്രീനെ തരാനാ, ഞാൻ എൻ്റെ തൊലി കറുപ്പല്ലേ എന്ന് ഉള്ളൊരു സങ്കടം പറഞ്ഞു. എന്നാലും പ്രവാചകനെ അന്വേഷണം നടത്തി ഒരു സ്ത്രീയെ കണ്ടെത്തി അവനെ കല്യാണം. അപ്പോൾ ആ സ്ത്രീയെ കണ്ടെത്തി നോക്കുമ്പോൾ നല്ല വെളുത്തൊരു സ്ത്രീയാണ്. പക്ഷേ ആ വെളുത്ത സ്ത്രീക്ക് ആ കറുത്ത മനുഷ്യനെ പറ്റാത്തൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല. പ്രവാചകൻ ആ ഒരു വികാരത്തെ തന്നെ എടുത്തുകൊണ്ട് എന്ത് ചെയ്തു, അതിനെ അവിടെ ഇങ്ങോട്ട് ഇല്ലാതെയാക്കുന്ന രീതിയാണ് എന്ത് പിന്നെ കളറിലല്ല വിഷയം എന്നുള്ളത് ശരിക്കും അവിടെ പ്രയോഗതലത്തിൽ തന്നെ അവിടെ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ വേറൊരു സംഭവം നമുക്ക് കാണാൻ പറ്റുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ അങ്ങേയറ്റം കറുത്ത പിന്നെ ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു, ഭയങ്കരമായ കരച്ചിൽ. അപ്പോൾ കരഞ്ഞപ്പോൾ എന്താ സംഭവം എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ കറുത്തവളുടെ മോനെ, കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിച്ചു എന്നതാണ്. അത് ആക്ഷേപിച്ചത് ആരാന്ന് ചോദിച്ചാൽ അബൂദറുൽ ഗിഫാരി ആയിരുന്നു എന്ത് അങ്ങനെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിനോട് വരാൻ പറഞ്ഞു. അബൂദറുൽ ഗിഫാരിയോട് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് ഉടനെ ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ, താങ്കളുടെ മനസ്സിൽ ഇപ്പോഴും ആ ജാഹിലിയത്ത് തളം കെട്ടി നിൽക്കുകയാണോ എന്നതാണ്. അതായത് അജ്ഞാനകാലത്ത് കൊണ്ട് നടന്നിരുന്ന പേറിയിരുന്ന ചിന്തകളാണ് എന്ത്, കറുത്തത് വെളുത്തത്, കറുപ്പിന് മോശം വെളുത്തും, അങ്ങനെയുള്ള ഒരു താരതമ്യങ്ങളും അതിൻ്റെ പേരിലുള്ള ആക്ഷേപങ്ങളൊക്കെ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ്. ആ ജാഹിലിയ കാലഘട്ടത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച് വന്നിട്ടും ആ ജാഹിലിയത്ത് ഈ വിഷയത്തിൽ നീ പേറുന്നുണ്ടോ എന്ന് അതിശക്തമായി അബൂദറുൽ ഗിഫാരിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചോദിക്കുന്ന രംഗം നമുക്ക് കാണാൻ പറ്റും. ഇത് കേട്ടപ്പോൾ അബൂദറുൽ ഗിഫാരിക്ക് വല്ലാത്ത വിഷമായി, ഞാൻ അത്ര വലിയൊരു പിന്നെ അപരാധമാണല്ലോ ബിലാലിനോട് ചെയ്തത് എന്നൊരു വല്ലാത്തൊരു പ്രയാസം. അത് അങ്ങനെ അവസാനം അദ്ദേഹം ബിലാലിനെ തേടിപ്പോയി. അവിടെ ചെന്ന് ബിലാൽ റളിയല്ലാഹുവിനോട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, പിന്നെ കവിള് കാണിച്ചു കൊടുത്തു. കവിള് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ ചവിട്ടാൻ പറഞ്ഞു, ഈ കവിളിൽ ചവിട്ടാൻ പറഞ്ഞു. എന്നിട്ട് താങ്കൾ ചവിട്ടാതെ ഞാനിവിടുന്ന് എഴുന്നേൽക്കൂലാറ്. നേരെ നിലത്ത് കടന്നു കൊടുത്തിട്ട് കവിള് കാണിച്ചു കൊടുത്തിട്ട് ഈ കവിളിൽ എന്ത് ചെയ്യണം, അതായത് വെളുത്ത അബൂദറുൽ ഗിഫാരിയുടെ കവിളിൽ കറുത്ത കാൽപാദമുള്ള പിന്നെ ബിലാൽ റളിയല്ലാഹുവിൻ്റെ കാലുകൊണ്ട് ചവിട്ടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കാരണം അത്രമാത്രം അദ്ദേഹം വേദനിച്ചു പോയി. അങ്ങനെ വേദനിക്കണമെങ്കിൽ റസൂൽ അദ്ദേഹത്തിനോട് എത്രത്തോളം ആ വിഷയത്തിൽ ശാസിച്ചിട്ടുണ്ടാവും. പക്ഷേ ബിലാൽ റളിയല്ലാഹു അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹം എല്ലാം വിട്ടുകൊടുത്ത് പുറത്ത് അവർ രണ്ടുപേരും പിന്നെ പരസ്പരം പിന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് സന്തോഷത്തോടു കൂടി പിരിയുന്ന ഒരവസ്ഥയാണ് പിന്നെ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാകുന്നത്? ഒരിക്കലും ഈ വിവേചനം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ അടുക്കൽ പോലും വന്നു പോകാത്ത ഒരു വിഷയമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ, ഈജിപ്തിലെ മുസ്ലിങ്ങൾ അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുഖൗക്കിൻ ചക്രവർത്തിക്ക് മുമ്പിൽ എത്തിയ സമയത്ത് സംഭാഷണത്തിനായി ഒരു ദൗത്യത്തെ അയക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പിന്നെ മുസ്ലിങ്ങളുടെ നേതാവായിരുന്ന അബ്ദുല്ലാഹിബിൻ അമ്ര റളിയല്ലാഹു അൻഹു ഉബാദത്ത് ബിനു സ്വാമിത്ത് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു 10 അംഗത്തെ എന്ത് ചെയ്തു, അദ്ദേഹത്തിനടുക്കൽ സംസാരിക്കാൻ ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞയക്കുണ്ടായി. അങ്ങനെ പറഞ്ഞയച്ച സമയത്ത് പിന്നെ ഈ രാജാവ് പറഞ്ഞു, ഈ കറുത്തവനെ മാറ്റിയിട്ട് ഒരു വെളുത്ത ആളെയാണ് എന്ത് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്നോട് സംസാരിക്കാൻ വേണ്ടി നേതാവായിട്ട് അയക്കേണ്ടത് എന്നവിടുന്ന് പറഞ്ഞു. അപ്പോൾ മുസ്ലിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ കറുത്തവനാണ് എന്ന് വിശേഷിപ്പിച്ച ഇദ്ദേഹമാണ് കാഴ്ചപ്പാടിലും അറിവിലും കരുത്തിലും എല്ലാം ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടവൻ. അതുകൊണ്ട് ആ കറുത്ത കളറായി എന്നുള്ളതിൻ്റെ പേരിലൊന്നും ഞങ്ങൾ എന്ത് ചെയ്യൂല, അദ്ദേഹത്തെ നേതാവാക്കാതിരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശദീകരിച്ചു കൊടുക്കുകയും അവസാനം അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ സംസാരിക്കേണ്ടി വരികയും ഒക്കെ ചെയ്ത രംഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇസ്ലാമിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു കളറ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, അതൊരു വർഗമായി ഒരു വിഭാഗമായി വേർതിരിച്ച് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സംഗതിയല്ല. മറിച്ച് മനുഷ്യന്മാരെ തമ്മിൽ മനസ്സിലാക്കാനുള്ള ഒരു അത് വിഭാഗങ്ങൾ ഏതിപ്പോൾ 49-ാം അധ്യായത്തിൽ 13-ാമത്തെ ആയത്ത് പറയുന്നുണ്ട്, മനുഷ്യരെ, തീർച്ചയായും നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ അന്യോന്യം അറിയേണ്ടതിന് വേണ്ടി നിങ്ങളെ നാം വിവിധ സമുദായങ്ങളും ഗോത്രങ്ങളും ആക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങളിൽ ഏറ്റവും ആദരണീയരായിട്ടുള്ളവർ നിങ്ങളിൽ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാകുന്നു. നേരത്തെ പറഞ്ഞ തഖ്വ, ആ ഒരു ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാകും. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മ ജ്ഞാനിയുമാകുന്നു എന്നാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മനുഷ്യരെ മനസ്സിലാക്കേണ്ടത് തൊലി നോക്കിയിട്ടല്ല, അവരുടെ മനസ്സും അവരുടെ പ്രവർത്തികളും അവരുടെ ചെയ്തികളും അവരുടെ സ്വഭാവങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ പിന്നെ ഇതിൽ പറയാറുള്ള കാര്യം എന്താ വെച്ചാൽ, സ്വർഗത്തിൽ ഹൂറുൻ ഈൻ, അതായത് വെളുത്ത സ്ത്രീകളുണ്ടല്ലോ, അപ്പോൾ വെളുപ്പിന് അവിടെ എന്തോ ഒരു പ്രത്യേകത സ്വർഗത്ത് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപിക്കാറുള്ളത്. അത് ഇവരുടെ ഇസ്ലാമികമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പരിമിതിയാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അതായത് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൂറുൻ ഈൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ ഇപ്പോൾ മലയാള പരിഭാഷകളിൽ തന്നെ അതിൻ്റെ വിശദീകരണങ്ങൾ പറയുന്നിടത്തുണ്ട്. ഞാൻ ചെറിയ ഭാഗം വായിക്കാം. അപ്പോൾ ഹൂറുൻ എന്ന വാക്കിന് വെളുത്ത സുന്ദരികളെന്നും കണ്ണിൻ്റെ വെള്ള ഭാഗം നല്ല വെളുപ്പും കറുത്ത ഭാഗം നല്ല കറുപ്പുമായി ആകർഷകത്വമുള്ളവർ എന്നും അർത്ഥം നൽകപ്പെട്ടിരുന്നു. അപ്പോൾ അവിടെ കറുപ്പുണ്ട് വെളുപ്പുണ്ട്. ആ വെളുപ്പിന് ഭംഗി കൊടുക്കുന്നത് കറുപ്പാണ്, കറുപ്പിന് ഭംഗി കൊടുക്കുന്നത് വെളുപ്പാണ്. അത്രേ എളുപ്പം അവിടെ. പിന്നെ മാത്രമല്ല, ഇത് വേറെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സ്വർഗത്തിലെ കറുപ്പ് വെളുപ്പ്, ഇപ്പം അവിടെ വെളുത്ത പാലിൻ്റെ പുഴയുണ്ട്, അതുപോലെ നിങ്ങൾക്ക് അവിടെ മദ്യത്തിൻ്റെ പിന്നെ ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, ചഷകങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മദ്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മദ്യം, വെളുപ്പ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വെളുപ്പ്, പാല് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പാല്, ആപ്പിൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആപ്പിൾ, തോട്ടം ജന്നത്ത് എന്നാണ് സ്വർഗത്തിന് പിന്നെ മാക്സിമം ഉപയോഗിച്ച പദം. അപ്പോൾ ഇവിടുത്തെ ഒരു റബ്ബറും തോട്ടം, ഇതൊന്നുമല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആലോചിക്കേണ്ടത്. സ്വർഗം വേറെ തന്നെയാണ്. അതിനെപ്പറ്റി പറഞ്ഞാൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ മനസ്സിലും സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത സുഖ സൗകര്യങ്ങളാണ് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ്. അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അവിടെ തോട്ടമുണ്ട്, അവിടെ പിന്നെ പാലുണ്ട്, പുഴയുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിൻ്റെ രൂപം എന്തായിരിക്കില്ല, ഒരിക്കലും നമ്മൾ ഈ കണ്ടതൊന്നും ആവില്ല. പിന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമല്ല. അവിടെ ഇവിടുത്തെ മനുഷ്യന്മാരനെ അവിടെ വരുമ്പോൾ അതിസുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും എന്നതാണ്. അപ്പോൾ അത് ഇതും അതും താരതമ്യം ചെയ്യുക എന്നുള്ളത് ഇവർക്ക് സ്വർഗത്തെപ്പറ്റിയും ഇസ്ലാമിനെ സംബന്ധിച്ചും പ്രമാണങ്ങളെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ട് പറയുന്ന കാര്യം മാത്രമാണ്. ഇവിടെ നമ്മൾ ജീവിക്കുന്ന സ്റ്റാറ്റസ് കൃത്യമായിട്ട് പറഞ്ഞു, കറുപ്പോ വെളുപ്പോ അല്ല ഇസ്ലാമിൻ്റെ അടിസ്ഥാനം, മറിച്ച് ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശുദ്ധി നോക്കിയിട്ടാണ് മനുഷ്യൻ നല്ലവനാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുക. അപ്പം ഇതിൽ ഏത് വിഷയത്തിലും ഈ പറഞ്ഞതുപോലെ ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ സത്യഭാമ ടീച്ചർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇത്ര മോശമായിട്ട് ഈ കറുപ്പിനെ കുറിച്ചും കറുത്ത ആളുകളെ സംബന്ധിച്ച് പെറ്റ തള്ളന്നൊക്കെ പറയുന്നുണ്ട്, അവർ വളരെ മോശമായിട്ട് പറയും. അപ്പോൾ ഇവർ ഉള്ള പ്ലാറ്റ്ഫോം, രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഇപ്പം നമ്മൾ പറഞ്ഞു, ഇതിന് വിധേയനായ വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് ആരാ, അദ്ദേഹം അഭിനയിച്ച ഒരു ഫിലിമുണ്ട്.
RLV Ramakrishnan.
അത് ഈ സംഘപരിവാർ പരിസരത്ത് നിന്ന് അവരുടെ ആശയം മുന്നോട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന വാര്യംകുന്നത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫിലിമിലൊക്കെ പിന്നെ അഭിനയിക്കാൻ ഇദ്ദേഹമാണ് മുന്നോട്ട് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ആശയത്തിൻ്റെ ടൂളായിട്ട് വരെ ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? ഇദ്ദേഹം. അവരെപ്പോലും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ ഒരു വിഷയം എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ പിന്നെ പിന്നോക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ട പിന്നെ ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ മനസ്സിൻ്റെ ഉള്ള എത്രത്തോളം മോശമാണ് എന്ന് ഈ ഒരൊറ്റ വിവാദത്തിൽ നിന്ന് മനസ്സിലാക്കുക കൂടി വേണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ പിന്നെ ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്തരത്തിൽ പിന്നെ കലയുടെ വിഷയത്തിലാവട്ടെ, വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിലാവട്ടെ, രാഷ്ട്രീയ മേഖലയിലാവട്ടെ, ഇത്തരത്തിലുള്ള വർണ്ണ വർഗ പരാമർശങ്ങളെല്ലാം സജീവമായ ചർച്ചയാവുമ്പോൾ ഇവിടെ അവസാനം പറഞ്ഞതുപോലെ തന്നെ 6-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഇസ്ലാം പറയപ്പെട്ട ഒരു വിശ്വമാനവികതയുടെയും തുല്യതയുടെയും ഒക്കെ ഒരു പിന്നെ വളരെ തുല്യതയില്ലാത്തൊരു അധ്യായം ശരിക്കും നമുക്ക് വലിയ മാതൃകയാണ് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഇത്തരം പരാമർശങ്ങൾ ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് തന്നെയാണ് സ്പോട്ട്ലൈറ്റ് ഇവിടെ പിന്നെ പറഞ്ഞു വെക്കുന്നത്.